ഹലോ, അതിരാവിലെ കുളിച്ചൊരുങ്ങി ഞാനും ജയശേട്ടനും ജാനിയും കൂടി വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടി ഒരു സ്ഥലത്തേക്ക് പോവാണ്. എവിടേക്കാണെന്നല്ലേ, ജാനിക്ക് കാത് കുത്താൻ. ഭീമാ ജ്വല്ലേഴ്സിൽ പോവാന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ ഞങ്ങൾ ചെന്നത് പോത്തി സ്വർണ്ണമഹാളിലായിരുന്നു. അപ്പോൾ മാർക്കൊക്കെ ചെയ്തിട്ട് ദേ കാത് കുത്തുകയാണ്.
കരയല്ലേ കരയല്ലേ, കരയണ്ട കരയണ്ട, കഴിഞ്ഞടാ.
അവൾ കരഞ്ഞ സമയത്ത് നെഞ്ചൊന്നിടിച്ചെങ്കിലും വിചാരിച്ച അത്ര ടെററല്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൾ അതെല്ലാം അങ്ങ് മറന്നു. ആ കുത്തിയ സമയത്ത് ആ ഒരു കരച്ചിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ വേദനയെല്ലാം മറന്ന് കൂളായിട്ട് എൻ്റെ തോളത്ത് കിടന്നങ്ങ് ഉറങ്ങി.
ജാനിക്ക് കാത് കുത്തിയ കാര്യം ആർക്കും അറിയത്തില്ല. എനിക്കും ജയശേട്ടനും മാത്രമേ അറിയൂ. ജാനിക്ക് പോലും അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഇവൾ കാത് കുത്തിയിട്ടുള്ള അച്ചാച്ചൻ്റെ അമ്മയുടെയും കണ്ണൻ്റെ ഒക്കെ ഒരു റിയാക്ഷൻ നമുക്ക് നോക്കാം എങ്ങനെയാവുന്നു.
എനിക്ക് ഇങ്ങനെ മനസ്സിങ്ങനെ പറയാം, എനിക്ക് സർപ്രൈസ് കൊണ്ടുവരും കാത് കുത്ത്. എന്റെ മനസ്സിലിങ്ങനെ.
എടേ കമ്മലിട്ടാ, കമ്മലിട്ട് ഒരു മുടിയൊക്കെ വെട്ടി.
നേരെ കിടക്കില്ലേ?
എന്നെ കരയത്തില്ലേ? ദേ എണീറ്റ്.
അങ്ങനെ ജാനിയുടെ കാതും കുത്തി, ആരോടും പറയാണ്ട് പോയി കാത് കുത്തി എല്ലാവരും ഞെട്ടിച്ച് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു അത്. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല സന്തോഷമായി. കാരണം നേരത്തെ പറഞ്ഞ പോലെ ജാനിയായിട്ട് റിലേറ്റ് ചെയ്യുന്ന എല്ലാ കാര്യവും ഞങ്ങൾക്കിവിടെ ആഘോഷമാണ്. അങ്ങനെ വീട്ടിൽ വന്ന് ഞങ്ങളെല്ലാവരുമായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ജാനി പെണ്ണ് നല്ല സന്തോഷത്തിലാണ്. അപ്പോഴത്തെ ആ ഒരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.